ഓഫ് റോഡ് യാത്രകൾക്ക് മാത്രമല്ല, ഫാമിലി പർപ്പസിനായാലും അഞ്ചു പേർക്ക് സുഖമായി സഞ്ചരിക്കാനും അതുപോലെ തന്നെ അസാധ്യമായ നല്ല ബൂട്ട് സ്പേസ് കപ്പാസിറ്റിയോടും കൂടിയിട്ടാണ് പുതിയ താറ് റോക്സിനെ മഹേന്ദ്ര അവതരിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ തന്നെ ചാനലിൽ ഓൾറെഡി നമ്മൾ എക്സ് സെവൻ എൽ, അതായത് ടോപ്പ് എൻഡ് വേരിയന്റിന്റെ വീഡിയോ ചെയ്തിരുന്നു രണ്ടു ദിവസം മുന്നേ. അപ്പോൾ ആ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്, കാരണം നല്ല റെസ്പോൺസ് ആയിരുന്നു നമുക്ക് ആ വീഡിയോ കിട്ടിയത്. അപ്പോൾ ഈ കിടക്കണ വേരിയന്റ് എന്ന് പറഞ്ഞത് എം എക്സ് ഫൈവ് ആണ്. അതായത് ടോപ്പ് എൻഡിന്റെ താഴെ നിൽക്കുന്ന വേരിയന്റാണ് ഈ കിടക്കുന്ന വേരിയന്റ്. ആ ടോപ്പ് എൻഡ് വേരിയന്റ് ഏകദേശം ഒരു ഇരുപത്തി ഏഴ് ലക്ഷം രൂപ താഴെ വരുമെങ്കിൽ ഇതിന് ഒരു ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ താഴെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ടായിരിക്കില്ല. എന്നാൽ നോർമൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് മഹേന്ദ്ര കൊടുത്തിട്ടുണ്ട്. വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമായ വ്യത്യാസം, ടോപ്പ് എൻഡ് വേരിയന്റിനകത്ത് നമുക്ക് പനോരമിക് സ്കൈ റൂഫ് ആയിരുന്നു. ഇതിനകത്ത് സിംഗിൾ പെയിൻ സൺറൂഫ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അഡാസ് ഫീച്ചേഴ്സ് അതിനകത്തുണ്ട്, ലെവൽ ടു അഡാസ്. ഇതിൽ അഡാസ് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. റിവേഴ്സ് ക്യാമറ പോലുള്ള കാര്യങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് വെന്റിലേറ്റഡ് സീറ്റ് വരുന്നില്ല. ആ വേരിയന്റിൽ വെന്റിലേറ്റഡ് സീറ്റ് നമുക്ക് ഫ്രണ്ടിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പതിനാല് വേരിയന്റാണ് നമുക്ക് താർ റോക്സിനകത്ത് വരുന്നത്. ഏഴ് കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്. പതിനാല് വേരിയന്റിനും സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. അതിൽ മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്. ഏഹ് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ആണ് വരുന്നത്. അത് ഒന്ന് M Hawk two point two litre എഞ്ചിനും അതുപോലെ തന്നെ എം സ്റ്റാലിയൻ ടു ലിറ്ററിന്റെ എഞ്ചിനാണ് വരുന്നത്. ഫോർ സിലിണ്ടർ എഞ്ചിനാണ് നമുക്ക് ഏഹ് വരുന്നത്. പതിനഞ്ച് പോയിന്റ് രണ്ട് കിലോമീറ്റർ ആണ് മൈലേജ് എല്ലാ വേരിയന്റിനും പറയുന്നത്. ഈ model two point two litre M Hawk എഞ്ചിനിൽ പിറന്ന six speed automatic rear wheel drive വാഹനമാണ്. അപ്പോൾ ഇതിന്റെ മുൻവശത്തേക്ക് വരുമ്പോൾ ഇതിൽ C type D R L, L E D projector headlamp unit തന്നെ വന്നിരിക്കുന്നത്. ഇത് എല്ലാ വേരിയന്റിനും ഈ സി ടൈപ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ കണ്ട വണ്ടിയിൽ കണ്ട രണ്ട് കട്ടിങ്ങുകളുടെ ബോണറ്റ് പൊക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഹേന്ദ്രയുടെ ഇവിടെ ഒരു ബാഡ്ജിങ് നല്ലോണം കൊത്തി വെച്ച രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഈ സിക്സ് സ്ലോട്ട് ഗ്രില്ല്, നമുക്ക് ത്രീ ഡോറ് താറിനകത്ത് സെവൻ സ്ലോട്ട് ആയിരുന്നെങ്കിൽ ഇത് സിക്സ് സ്ലോട്ടാണ്. അപ്പൊ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എനിക്ക് ആ ഗ്രില്ല് വലിയ ഇഷ്ടപ്പെട്ടില്ല ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ എനിക്കിപ്പോ ഇതിപ്പോ കണ്ട് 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 ഇപ്പൊ ഈ ഗ്രില്ല് എനിക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി. അതുപോലെ തന്നെ ഫോഗ് ലാമ്പിൽ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഇവിടെയൊക്കെ പാർക്കിംഗ് സെൻസേഴ്സിന്റെ സെൻസേഴ്സ് ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ഡാർക്കും ഇവിടെ ഒരു ബ്ലാക്കും കൂടെ ചേർന്നിട്ടുള്ള വലിയൊരു ബമ്പറാണ് പോകുന്നത്. നമുക്ക് അത്യാവശ്യം നമുക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഒരു ചായ ഒക്കെ കുടിക്കണമെങ്കിൽ ഇങ്ങനെ ഇരിക്കാം. അത്ര സ്ട്രോങ് ആയിട്ടാണ് ഇതിന്റെ ബമ്പറിനെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന ഇൻഡിക്കേറ്റേഴ്സ് ഇതിന്റെ ബ്ലാക്ക് ഫിനിഷും ഒക്കെ സെയിം തന്നെയാണ് എല്ലാ മോഡലിനകത്തും. പിന്നെ എൻജിൻ റൂം തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലൊക്കെ തന്നെയാണ് എല്ലാ വേരിയന്റിനും. അതിലൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. നമുക്ക് തുറക്കാം. തുറന്ന് കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു ലിവർ വരുന്നുണ്ട്.
നമുക്ക് ഇതിനകത്ത് നൂറ്റമ്പത് ബി എച്ച് പി ആണ് ഈ എഞ്ചിന്റെ പവർ. അതുപോലെ തന്നെ മുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്കാണ് നമുക്ക് ഇതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുക. നമ്മുടെ അടിയിലേക്ക് വരുമ്പോൾ വലിയൊരു സ്കിഡ് പ്ലേറ്റ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ വശങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടെ താർ റോക്സ് എന്നുള്ള ബാഡ്ജിങ് ഇതൊക്കെ നമ്മൾ മുന്നേ കണ്ടിരുന്ന ആ ടോപ്പ് എൻഡ് വേരിയന്റിനകത്തുള്ള സംഭവങ്ങളൊക്കെ തരുന്നുണ്ട്. അതിലൊന്നും മഹേന്ദ്ര യാതൊരു പിശുക്കും കാണിച്ചില്ല. പിന്നെ ടയർ സൈസിലേക്ക് വരുമ്പോൾ ചെറിയൊരു മാറ്റമുണ്ട്. ടോപ്പ് എൻഡിനകത്ത് പത്തൊമ്പത് ഇഞ്ചാണെങ്കിൽ ഇതിനകത്ത് പതിനെട്ട് ഇഞ്ചിന്റെ അലോയ് വീൽസ് ആണ് കൊടുത്തിരുന്നത്. ഫ്രണ്ടിൽ വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്ക് ആണ്, ബാക്കിൽ ഡ്രം ബ്രേക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ പാനലിന്റെ ഈ വലിപ്പത്തിലൊന്നും യാതൊരുവിധ പിശുക്കും കാണിച്ചിട്ടില്ല. ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മിറർ വരുന്നു. ഇതിൽ ക്യാമറ യൂണിറ്റ് ഇല്ല. താർ എന്നൊരു ബാഡ്ജിങ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എൻഡ് വരുന്നതിനകത്ത് ഇതൊരു ഓട്ടോ ഫോൾഡ് മിറർ ആണെങ്കിൽ ഇതിൽ ഓട്ടോ ഫോൾഡ് എന്നല്ല, ഫിക്സഡ് മിററാണ്. പിന്നെ ഈ ഇഞ്ചസും കാര്യങ്ങളൊക്കെ നമ്മൾ നോർമൽ എല്ലാ കാറിലും കാണുന്ന ഇഞ്ചസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡോർ ഹാൻഡിൽസ് വരുന്നു. ഒട്ടകം കള്ളിമുൾച്ചെടിയും ഒരു താറും കയറി പോണ കാണാം. അതായത് ഒട്ടകത്തിന് കയറി പോകാൻ പറ്റാത്ത സ്ഥലത്ത് കുറേയാണ് താറ് കയറി പോകുന്നത്. അതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ ഞാൻ മുന്നേ ചെയ്ത വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിരുന്നു ഈ ഭാഗത്തിനെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. പക്ഷെ എനിക്കിപ്പോ ഇത് കണ്ട് കണ്ട് ഈ ഭാഗം വളരെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. പിന്നെ ഈ മെറ്റലൊക്കെ കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതെന്താ നന്നായിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ടോപ്പിന്റെ വരുന്നതിനകത്ത് ഇതൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇതൊരു ബോഡി കളറോട് കൂടിയാണ് ഈ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വീലാർച്ചൊക്കെ നല്ല കനത്തിൽ തന്നെ അങ്ങനെ പോകുന്നുണ്ട്, കൊള്ളാം. പിന്നെ ഈ അലോയ് വീൽസിനകത്ത് മഹേന്ദ്രയുടെ ടിൻപീക്ക് ലോഗോ കൊടുത്തിട്ടുണ്ട്, പറയാൻ മറന്നുപോയി. പിന്നെ ഈ ഫുഡ് സ്റ്റെപ്പ് നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. പക്ഷെ അതും കഴിഞ്ഞിട്ട് പിന്നെയും നല്ല ഹൈറ്റിലാണ് ഈ ഫുഡ് സ്റ്റെപ്പ് നിൽക്കുന്നത്. നല്ല സ്ട്രോങ്ങിലാണ് ആ ഫുഡ് സ്റ്റെപ്പ് ഒക്കെ നിൽക്കുന്നത്, കണ്ടില്ലേ. പിന്നെ ഈ കാണുന്ന ഈ ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്. ഇവിടെ ഒരു റൂഫ് റെയിൽ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ മനോഹരമായിരുന്നേനെ എനിക്ക് തോന്നി. നമ്മൾ റിയറിലേക്ക് വരുമ്പോൾ ഇവിടെ ഇത് സ്റ്റീൽ വീലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇതിനകത്ത് ഒരു സ്റ്റെപ്പിന് കവർ വരുന്നുണ്ട്. അതിനകത്ത് താറ് റോക്സും കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറയുടെ യൂണിറ്റ് ഇവിടെ കാണാൻ പറ്റും. പിന്നെ പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് റിഫ്ലക്ടർ അപ്പുറപ്പുറം കാണാൻ സാധിക്കും. ഈ type L E D tail gate ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് കണ്ടില്ലേ, അത് നമുക്ക് ഇത് സി ആണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അത് ഇപ്പുറത്ത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ഡിഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്, ഇവിടെ സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്, ഇവിടെ ഒരു മെറ്റലിന്റെ ഒരു പാനല്, അത് ഈ ബോഡിയിൽ നിന്ന് വരുന്ന ആ പാനൽ അങ്ങനെ തന്നെ അങ്ങനെ അവസാനിച്ച് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അടിയിൽ വലിയ ബമ്പർ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ നമ്പർ പ്ലേറ്റിന്റെ അടുത്ത് രണ്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. റിയർ ഡോർ തുറന്നാലോ, ഡോർ തുറക്കലൊക്കെ നോർമൽ മുൻപത്തെ താറിലെ താറിലെ പോലെ തന്നെയാണ്. അപ്പോ നമ്മൾ ഈ ബൂട്ട് സ്പേസ് കണ്ടിട്ട് മുമ്പത്തെ വീഡിയോ ചെയ്തപ്പോ ഒന്ന് ഞെട്ടിയതായിരുന്നു, ഒന്നുകൂടെ ഞെട്ടാം. അപ്പൊ ഈ ബൂട്ടിലേക്ക് വരുമ്പോ നമ്മുടെ ടോപ്പിന്റെ വേരിയന്റും ഈ വേരിയന്റും തമ്മിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. മാറ്റമുണ്ടെങ്കിൽ തന്നെ ഇവിടെ ഒരു സബ് ഊഫർ ടോപ്പിന്റെ വേരിയന്റിനകത്ത് വരുന്നുണ്ട്, ആ സബ് ഊഫർ ഇതിനകത്ത് വരുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ബൂട്ടിൽ പറയാനില്ല. സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് മറിച്ചിടാം. അതുപോലെ തന്നെ ചാർജിങ് ഒരു സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊടുത്തിടാവുന്ന രണ്ട് ഹുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിശാലമായ ഒരു ഏരിയ. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്ക് എവിടെയൊക്കെ യാത്രകളൊക്കെ പോകുമ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ ഇവിടെ വെച്ചൊക്കെ ഭക്ഷണം കഴിക്കാം. രണ്ടോ മൂന്നോ പേർക്ക് ഭക്ഷണം കഴിക്കാം. അത് തന്നെ എയർപോർട്ട് ലഗേജുകളൊക്കെ ഒരു മൂന്ന് നാല് ട്രോളി സാധനങ്ങളൊക്കെ നമുക്കിവിടെ കയറ്റാം. നല്ലൊരു സ്പേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ടോപ്പിന് വരുന്നതിനകത്ത് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വയറ് പോകണ കണ്ടില്ലേ, ഇതിന്റെയൊക്കെ മേക്കിംഗ് നിലവാരമൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടച്ചാലോ? അടയ്ക്കാനുള്ള സംഭവ സംവിധാനങ്ങളൊക്കെ നമ്മൾ മുമ്പത്തെ താറിലെ പോലെ തന്നെയാണ്. നമ്മൾ ഈ വാഹനത്തിന്റെ ഇടതുവശത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ആന്റിന കൊടുത്തിട്ടുണ്ട്. അത് എല്ലാ വേരിയന്റിലുള്ളതാണ്. പിന്നെ വേറൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് ഈ ഡീസൽ ടാങ്കിന്റെ ഈ ക്യാപ്പാണ്. ഇത് എല്ലാ വേരിയന്റിലും പിന്നെ മാറ്റം സംഭവിച്ചിരിക്കുന്നത് ഡീസൽ ടാങ്കിന്റെ ഈ ക്യാപ്പാണ്. ഇത് മുന്നത്തെ വണ്ടിയിലൊക്കെ ചാവിട്ട് തുറക്കുന്ന സിസ്റ്റം ആയിരുന്നെങ്കിൽ ഇതില് ഫ്രണ്ടിൽ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും നല്ല ഉപകാരപ്രദമായിട്ടുണ്ട്. പിന്നെ കള്ളിമുൾച്ചെടിയും ഒട്ടകവും താറും ഇവിടെയും കാണാൻ സാധിക്കും. കൊള്ളാം, നല്ല മനോഹരമായിട്ടുണ്ട്, നല്ല രസമുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഈ വണ്ടിക്ക് അറുന്നൂറ്റമ്പത് മില്ലിമീറ്റർ വാട്ടർ ബീഡിങ് കപ്പാസിറ്റി. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഇത് നൂറ് ശതമാനം ഓഫ് റോഡർ എന്ന് വിളിക്കാം. പിന്നെ നമുക്കിതിന്റെ ലെങ്ത് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തെട്ടാണ് ലെങ്ത് വരുന്നത്. വിത്ത് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപതാണ്. ഹൈറ്റിലേക്ക് വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാണ് ഹൈറ്റ് വരുന്നത്. നമ്മളിനി റിയർ ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വിൻഡോന്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റീൽ ഫിനിഷിങ്ങിൽ ഇതിന്റെ ലിവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഈ മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. പെട്ടെന്ന് ചെളികളൊന്നും ആയിക്കഴിഞ്ഞാൽ നമുക്ക് കഴുകാൻ ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലാണ്. പിന്നെ താറുന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വൈറ്റിന്റെ പ്ലാസ്റ്റിക് ഒക്കെ നല്ല നിലവാരത്തിലുള്ള പ്ലാസ്റ്റിക് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് അടയ്ക്കാം. നമ്മൾ ഇനി ഫ്രണ്ട് ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് മിററിന്റെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താറുന്നൊരു ബാഡ്ജിങ് കാണാൻ പറ്റും. ഒരു ഹാൻഡിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ, പേപ്പറൊക്കെ വെക്കാവുന്ന ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ടോപ്പ് എൻഡ് വേരിയന്റ് താറിനകത്ത് ഇവിടെ ഒരു വലിയൊരു ഹാൻഡിലും അതിൽ ഒരു ട്യൂട്ടറും ഉണ്ടായിരുന്നു. അതിനകത്ത് മിസ്സിംഗ് ആണ്. പകരം ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഡോറും കാണാൻ നല്ല ഭംഗി തന്നെയാണ്, ആ ഡോറും കാണാൻ ഭംഗി തന്നെയാണ്. അങ്ങനെ നമ്മൾ റോക്സിനെ അകത്തേക്ക് കയറാണ്. അപ്പൊ കയറാനായിട്ടൊരു ഫുഡ് സ്റ്റെപ്പ് കൂടി ഉണ്ട്. പിന്നെ പിടിച്ച് കയറാൻ ഇവിടെ നമുക്കൊരു ഹാൻഡിൽ ലിവർ കൊടുത്തിട്ടുണ്ട്. ഓഫ് റോഡ് യാത്രകളൊക്കെ പോകുമ്പോൾ ഇത് ഒരു ഉപകാരപ്രദമായിരിക്കും. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ് അവൈലബിൾ അല്ല. ടോപ്പ് എൻഡ് വേരിയന്റിനകത്ത് വെന്റിലേറ്റഡ് സീറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വൈറ്റ് കളറിന്റെ കാര്യം, ഒരു പ്രീമിയം ലുക്ക് നമുക്ക് തരുന്നുണ്ട് ഈ വൈറ്റ് കളർ. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ചെളികാവാതെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അപ്പോൾ കമ്പനി തരേണ്ടത് നമുക്ക് തന്നു, വൃത്തിയിൽ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇവിടെ ഈ ബ്ലാക്കിന്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഉള്ളതിന്റെ പേരിൽ തന്നെ ഒരുപാട് അങ്ങനെ ചെളിയൊന്നും ആവില്ല. പിന്നെ എടുത്തുകൊണ്ട കാര്യം, ഇവിടെ ഇരിക്കുമ്പോൾ ഈ കമാൻഡിങ് പൊസിഷൻ നല്ലൊരു ഹൈറ്റിലാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ബോണറ്റൊക്കെ കണ്ട് സുഖമായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാം.
മഹേന്ദ്ര എന്ന വാഹന നിർമ്മാണ കമ്പനി എത്രത്തോളം ഉയരത്തിലായില്ലേ, നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അഭിമാനിക്കാം. കാരണം അത്രത്തോളം ഒരു ലക്ഷറി വാഹനത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. അത് നമ്മൾ എക്സ് യു സെവൻ ഡബിൾ വണ്ണിന്റെ വീഡിയോ ചെയ്തപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. കാരണം ലോകോത്തര നിലവാരത്തിലാണ് മഹേന്ദ്ര ഓരോ വാഹനങ്ങളും ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു റിയൽ എസ് യു വി അല്ലെങ്കിൽ ഗ്ലോബൽ എസ് യു വി എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് ഈ കാണുന്ന താറ് റോക്സ്. ടോപ്പ് എൻഡ് വരുന്നതിനകത്ത് നമുക്ക് ഇവിടെ ഒരു ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ടെങ്കിൽ ഇത് മാനുവലിയാണ്. നമുക്ക് ഹൈറ്റൊക്കെ കൂട്ടാം, കുറയ്ക്കാം. നന്നായിട്ടുണ്ട്. നല്ലൊരു സ്റ്റിയറിംഗ് പൊസിഷനാണ് നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ. നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിന്റെ സ്വിച്ച് ഇവിടെ വരുന്നുണ്ട്. അത് തന്നെ ഇവിടെ ഒരു സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ടോപ്പിന് വരുന്ന കണ്ടിരുന്ന ആ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പെട്രോളിന്റെ ക്യാപ്പ് വരുന്നത്. കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ ഇവിടെ എ സി വെന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും നമുക്ക് നീക്കാൻ പറ്റുള്ളൂ, കുറച്ചും കൂടി ആയാൽ കൊള്ളായിരുന്നു തോന്നി. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ടെക്സ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ടച്ച് സ്ക്രീൻ വരുന്നത്. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ദേ വന്നു, നമ്മൾ മുന്നേ കണ്ടിരുന്ന താറിലെ ആ സംഭവങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് നോക്കട്ടെ. ഇപ്പോൾ കണ്ടാ ചെക്ക് ടയർ ഡിറ്റക്ഷൻ ഡയറക്ഷൻ അങ്ങനെ സംഭവങ്ങളൊക്കെ കണ്ടു. പിന്നെ ഒരു ഡോറ് അത് തുറന്നിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ ഇതിൽ ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് ആണ്. ഇത്തിരി ഫിനിഷിങ് കുറവുണ്ടെങ്കിലും ഭംഗിയുണ്ട്. ടിൻപിക്ക് ലോഗോ ഇവിടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളും ഇവിടെ ഓഡിയോ ബട്ടൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നോർമൽ വൈപ്പറിൻ്റെ ലിവറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ ലിവർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം. അപ്പോൾ നമ്മുടെ ഈ ടച്ച് സ്ക്രീൻ ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പോലെ സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോ ചെയ്തതാണ്, എന്നാലും നമുക്ക് ജസ്റ്റ് നോക്കാം. പിന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് വരുന്നുണ്ട്. ഈ എ സിയുടെ വെൻറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. ഇതൊക്കെ ടോപ്പ് എൻഡ് വേരിയൻ്റിൽ ഇതുപോലെ തന്നെയാണ്. ഇവിടെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൂടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് A C automatic A C അല്ല വരുന്നത്, നോർമൽ എ സി ആണ് വരുന്നത്. അതിൻ്റെ അഡ്ജസ്റ്റബിളും കാര്യങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോക്പിറ്റ് മോഡലുള്ള സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫാസ്റ്റ് ചാർജറിൻ്റെ പാഡ് കാണാം. രണ്ട് ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സിക്സ് സ്പീഡ് ഗിയർ ലിവറാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഈ അതിൻ്റെ ചുറ്റും കാണുന്ന പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്. ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഫിനിഷിങ് നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ഹാൻഡ് ലിവറാണ് വരുന്നത് ഹാൻഡ് ബ്രേക്കിന്. ടോപ്പിന് വരുന്നതിനകത്ത് നമുക്ക് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് സ്വിച്ചാണ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ചാവി. ചാവിയൊക്കെ സെയിം എല്ലാ വേരിയന്റിനും ഒരുപോലെ തന്നെയാണ്. പിന്നെ ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇത് ടോപ്പ് എൻഡിൽ ഇങ്ങനെ തന്നെയാണ്.
അത് ഇങ്ങനത്തെ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലോ ബോക്സ് ഇവിടെ കാണാം, നന്നായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓട്ടോ ഡിമ്മിങ് മിറർ ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു മൈക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പീക്കർ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഒരെണ്ണം ഡ്രൈവർ സൈഡിലുണ്ട്. പിന്നെ പിടിച്ചിരിക്കാനുള്ള ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഇതിലും അതിലൊക്കെ സെയിമാണ്. ഇവിടെയും ഒരു പിടിച്ചിരിക്കാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഗ്ലോ ബോക്സിനെ ഒന്ന് ചെറുതാക്കി കളഞ്ഞു. അതിന് കാരണം ഇവിടെ സ്പീക്കർ വന്നു, അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ചെറുതായി പോലെ. പിന്നെ മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര ലിമിറ്റഡ് എന്നുള്ള ആ ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൈഡ് അതൂടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ സീറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. ഇതിൽ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിനകത്ത് സിംഗിൾ പെൻ സൺറൂഫാണ് വരുന്നത്. ടോപ്പിന് വരുന്നതിനകത്ത് നമുക്ക് പനോരമിക് സ്കൈ റൂഫാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മിറർ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ടോപ്പ് എൻഡ് വരുന്നതിനകത്ത് ഇവിടെ ഒരു ലൈറ്റ് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഗ്ലാസ് കൊടുത്തിട്ടുണ്ടാവും, അതിനകത്തില്ല. അപ്പുറത്തെ സൈഡിലും അത് അപ്പുറത്തെ സൈഡിൽ ഗ്ലാസ് സംഭവം കൊടുത്തിട്ടുണ്ട്, പക്ഷെ ലൈറ്റ് കൊടുത്തിട്ടില്ല. സേഫ്റ്റിയുടെ കാര്യത്തേക്ക് വരുമ്പോൾ മഹേന്ദ്ര ഇതിനകത്ത് സിക്സ് എയർ ബാഗ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ anti lock braking system, brake assist, central locking, child safety lock, പിന്നെ traction control, tyre pressure monitoring system, engine immobiliser, electronic stability controller, speed alert, hill descent control, hill assist എന്ന് വേണ്ട ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മഹേന്ദ്ര ഇതിനകത്ത് കൊടുത്തിരിക്കുന്നു.
റിയർ ഡോറിലേക്ക് കയറുമ്പോൾ നമുക്ക് ഇവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ടോപ്പ് ആൻഡ് ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നല്ല സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറാണ്, അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നല്ല മനോഹരമായിട്ടുണ്ട്. നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ്. അതുപോലെ തന്നെ നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്. ഇവിടെ എ സിയുടെ രണ്ട് വെന്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഫോൺ ചാർജ് ചെയ്യാനുള്ള സോക്കറ്റ്, ഇവിടെ ഫോൺ രണ്ടെണ്ണം വെക്കാനുള്ള സോക്കറ്റ്, ഇവിടെയൊക്കെ പേപ്പേഴ്സ് വെക്കാൻ സൂക്ഷിക്കാനുള്ള സംവിധാനം കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ നമുക്കൊരു റീഡിംഗ് ലാമ്പ് വരുന്നുണ്ട്. ഇവിടെ ഹാൻഡിൽ വരുന്നുണ്ട്. അപ്പുറത്തും റീഡിംഗ് ലാമ്പുകൾ വരുന്നുണ്ട്. കൊള്ളാം. നമുക്ക് സിക്സ് എയർ ബാഗ് നമുക്ക് ഇതിനകത്ത് സ്റ്റാൻഡേർഡ് ആയിട്ട് എല്ലാ വേരിയന്റിലും മഹേന്ദ്ര കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ സെൻട്രൽ ടണലൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ തന്നെ മൂന്നോ നാലോ പേർക്ക് സുഖമായിട്ട് നമുക്കിതിനകത്ത് യാത്ര ചെയ്യാം. എന്തായാലും പിൻസീറ്റ് യാത്ര നമ്മളെ സന്തോഷിപ്പിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇല്ല. പിന്നെ നമുക്കിവിടെ ആം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കത് വലിച്ച് ഇളക്കി പുറത്തെടുക്കാം. ആം റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഫോൺ വെക്കാവുന്ന ഒരു ചെറിയൊരു സംഭവം കൂടെ കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു എനിക്ക് തോന്നി. കൊള്ളാം, നല്ല നന്നായിട്ടുണ്ട്. രണ്ടുപേരൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് നമുക്ക് കൈയൊക്കെ വെച്ച് യാത്ര ചെയ്യാം. ഇല്ലെങ്കിൽ ഇത് മടക്കിയിട്ട് കഴിഞ്ഞാൽ മൂന്നോ നാലോ പേർക്ക് സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. പക്ഷെ ഇത് ഫൈവ് സീറ്റർ വണ്ടിയാണ്. സുഖമായിട്ട് അഞ്ചു പേർക്കും തികയും കൂടി ആറ് പേർക്കും നമുക്കിതിനകത്ത് യാത്ര ചെയ്യാം.
അപ്പോൾ ഇതൊക്കെയാണ് എം എക്സ് ഫൈവ് എന്ന ഈ വേരിയന്റിന്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് അറിയിക്കുക. അപ്പോൾ ഇനിയും അടുത്തടുത്ത വേരിയന്റുകളൊക്കെ നമ്മൾ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ നമ്മൾ എക്സ് സെവൻ എൽ എന്ന ടോപ്പ് എൻഡ് വേരിയന്റും എം എക്സ് ഫൈവ് എന്ന ഈ വേരിയന്റ് നമ്മൾ റിവ്യൂ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിന്ന് ഈ വണ്ടി റിവ്യൂ ചെയ്യണമെന്ന് തൃശ്ശൂർ പുഴയ്ക്കൽ ഷോറൂമിലുള്ള ERAM MOTORS ആണ്. അവരെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വണ്ടിയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.